ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാട്ടിൽ 4 പശുക്കളുണ്ടായിരുന്നു. 4 കളറുള്ള പശുക്കൾ. 4 പേരും വളരെ സ്നേഹത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരൊറ്റ ഹിംസ്രജന്തുവിനും ഈ 4 പശുക്കളെ തൊടാൻ കഴിഞ്ഞില്ല. ഇവർ വളരെ ഐക്യത്തിലായിരുന്നു. എന്നാൽ ഒരിക്കൽ തന്ത്രശാലിയായൊരു സിംഹം വന്നുകൊണ്ട് അതിൽപ്പെട്ട ചുവന്ന കളറുള്ള പശുവിനോട് ചങ്ങാത്തം കൂടി. അങ്ങനെ ചങ്ങാത്തം ശക്തമായി. അവസാനം ഈ 4 പേരിൽ നിന്ന് ഒറ്റപ്പെട്ടുകൊണ്ട് ചുവന്ന പശു സിംഹത്തിന്റെ കൂടെയൊക്കെ സഞ്ചരിച്ച് അവസാനം ഈ 3 പേരെ ഒറ്റിക്കൊടുത്തു എന്നാണ്. ഓരോരുത്തരെയും ഈ സിംഹത്തിന്റെ വാക്ക് കേട്ട് നിനക്കിവിടെ സുഖമായി വാഴാം, നീ കാട്ടിലെ രാജാവാകും എന്നൊക്കെ പറഞ്ഞ് പശുവിനെ തെറ്റിദ്ധരിപ്പിച്ച് കൂട്ടത്തിലുള്ള ഓരോരുത്തവർ സ്വകാര്യമായി വരുന്ന വഴികളും മറ്റും പറഞ്ഞുകൊടുത്ത് ചുരുക്കം പറഞ്ഞാൽ ഓരോന്നിനെയും കൊന്നു തിന്നു. മൂന്നിന്റെയും കഥ കഴിഞ്ഞു. അവസാനം ഉറ്റ ചങ്ങാതിയെപ്പോലെ കൊണ്ട് നടന്ന ഈ ചുവന്ന പശുവുണ്ട്. ആ പശുവിനോട് ഈ സിംഹം പറയുകയാണ്, ലഖദ് ജാഅ ദൗറുക്, ഇനി നിന്റെ ഊഴമാണ്, നിന്റെ ഊഴമാണ്. അഅ്ദി നഫ്സകി സഅഖൂമുൽ യൗമ ബിഅക്ലിക്, നിന്നെ ഞാൻ ഇന്ന് തിന്നാൻ പോവുകയാണ്. ഇതങ്ങ് കേട്ടതോടുകൂടി പശുവാകെ ഞെട്ടിത്തെറിച്ചു. എന്ത്? ലിമാദാ യാ സയ്യിദി, എന്തായി പറയുന്നേ? ഫഅന സ്വദീഖതുക് ലഖദ് ഫഅൽതു കുല്ലമാ തലബ്തഹു മിന്നി. നിങ്ങളെ ചങ്കല്ലായിരുന്നോ ഞാൻ? നിങ്ങളുടെ കൂടെയല്ലേ ഞാൻ ഉണ്ടായത്? നിങ്ങൾക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നമ്മൾ പഠിക്കണം. നിങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് എൻ്റെ എല്ലാമായിരുന്ന കൂടപ്പിറപ്പുകളെ, പ്രിയപ്പെട്ടവരെ ഒറ്റിത്തരാൻ നിങ്ങളോടൊപ്പം നിന്ന് അവസാനം എന്നെയും ഇല്ലാതെയാക്കുകയോ? ഈ സമയത്ത് ഫഖാലൽ അസദ്, സിംഹം പറയുന്നൊരു വാക്കുണ്ട്, ലൈസലി അസ്ദിഖ, എനിക്കങ്ങനൊരു കൂട്ടുകാരനില്ല. ഇതൊക്കെ ഒരു അഭിനയമാണ്, ഇതൊക്കെ ഒരു അഭിനയമാണ്. പ്രിയമുള്ളവരെ, ഈ മതത്തിന്റെ എത്ര ആളുകളാണ് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കൂടെ നിന്നുകൊണ്ട് ഈ സമുദായത്തെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിക്കാൻ ഒറ്റിക്കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരറിയുന്നില്ല നാളെ എന്റെയും ഗതി ഇത് തന്നെയാണെന്ന്. എന്നിട്ട് ആ സിംഹം പറഞ്ഞു, ഫകൈഫ യസൂലുൽ അസദു സദീഖൽ ബഖറ, എങ്ങനെയാടാ മരമണ്ട ഒരു സിംഹത്തിന് പശുകൂട്ടാവുക? അത് ലോജിക്കല്ലല്ലോ. ഈ ചരിത്രത്തിൽ ഇതൊരു അറബി കഥയാണെങ്കിൽ നമുക്കിതിൽ വലിയ പാഠമുണ്ട്. ഈ പാഠത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് നിവാസികളെ, പ്രിയപ്പെട്ടവരെ, ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്, ഭിന്നതകൾ ഉണ്ടാവരുത്, വിഭാഗീയതയുണ്ടാവരുത്, നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ തമ്മിലടിക്കരുത്, കലഹിക്കരുത്, അകലരുത്, പിണങ്ങരുത്. അത് നമുക്ക് നാശമാണ്, നമ്മുടെ ഉമ്മത്തിന് നാശമാണ്, നമ്മുടെ നാടിന് നാശമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എന്നും സ്നേഹത്തോടെ കഴിഞ്ഞാലേ രണ്ട് ലോകത്തും രക്ഷയുണ്ടാവൂ എന്ന് അടിവരയിട്ടുകൊണ്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റു തർക്കങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ മഹല്ലിന്റെ പുറത്ത്, പരിധിക്ക് പുറത്ത് നിർത്താൻ നിങ്ങൾ ഒരുങ്ങിയില്ലെങ്കിൽ വലിയ ഭിന്നതയും വിഭാഗീയതയും കെട്ടുറപ്പുള്ള ഈ മഹല്ലിനെ തകർക്കും. അത് നിങ്ങൾ കരുതിയിരിക്കണം, അത് സമ്മതിച്ചുകൂടാ. അരയും തലയും മുറുക്കി മഹല്ലിന്റെ ഐക്യത്തിന് വേണ്ടി, ഒരുമയ്ക്ക് വേണ്ടി ഒരേ മനസ്സോടെ ഒന്നിച്ചു നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.